കൊണ്ടാണ് ഞങ്ങൾ ഈ പൊരിഞ്ഞ വെയിലത്ത് കേരളമൊട്ടാകെ പ്രചരണം നടത്തി നിങ്ങളെ ഓരോ ആൾക്കാരെ ബോധപ്പെടുത്തുന്നത്. നമുക്കറിയാം, ഇന്ന് കാർഷിക മേഖല നോക്കുമ്പോഴും മത്സ്യമേഖല നോക്കുമ്പോഴൊക്കെ വളരെ ദരിദ്രപ്പെട്ട് വയസ്സെന്ന അച്ഛന്മാർക്ക് അമ്മച്ചിമാർക്ക് ചായ കുടിക്കാൻ അഞ്ച് രൂപയില്ലാതെ ഇന്ന് അനാഥാലയങ്ങളാകുന്നു, ഓൾഡ് ഏജ് ഹോമുകളാകുന്നു, വൃദ്ധസദനങ്ങളാകുന്നു, തെരുവുകളാകുന്നു. അവരെ സംരക്ഷിക്കാൻ വേണ്ടി നാം ഒന്നിക്കണം എന്ന ആശയം നിങ്ങളെ വിളമ്പാനാണ്, നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ് ഞങ്ങളിവിടെ എത്തിയത്. അതായത് ജനിച്ചു വീണ നാൾ മുതൽക്കൽ സർക്കാരിനെ സംരക്ഷിക്കാൻ വേണ്ടി നികുതി പണം കൊടുക്കുന്ന ഈ ജനങ്ങളുടെ ആവശ്യമാണ്. വയോധികരായ മാതാപിതാക്കളെ, അച്ഛനമ്മമാരെ, അറുപത് വയസ്സ് കഴിഞ്ഞ അച്ഛനമ്മമാരെ സംരക്ഷിക്കാൻ മാസം പതിനായിരം നടപ്പിലാക്കി അവരെ സംരക്ഷിക്കും സർക്കാരെ എന്ന് ഉറച്ച നാം ഒന്നിച്ച് ഉറച്ച് വിളിച്ച് സർക്കാരിനെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് നിങ്ങളോട് നിങ്ങളുടെ സമീപം ഞങ്ങൾ എത്തിയിരിക്കുന്നത്. നിങ്ങളിത് മൗനം പാലിച്ച് വീട്ടിലിരിക്കരുത്. ഇത് നിങ്ങൾ ഇറങ്ങണം. നല്ലൊരു ശതമാനം അച്ഛന്മാരിന്ന് തെരുവിലായി പോന്ന്. കാരണം അവരുടെ കുടുംബത്ത് അവരുടെ മക്കൾക്ക് അച്ഛനമ്മമാരെ സംരക്ഷിക്കാൻ സാമ്പത്തിക ശേഷിയില്ല. അതുകൊണ്ടാണ് അവർ പറയുന്നത്, സർക്കാരെ, ഞങ്ങളുടെ അച്ഛനമ്മമാരെ സംരക്ഷിക്കാൻ മാസം പതിനായിരം രൂപ നിങ്ങൾ പെൻഷൻ നടപ്പിലാക്കണം എന്ന് പറയുന്നത്. ഈ ആശയം ദൈവികമായതാ. ഈ ആശയം വയോധികരായ മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ളതും നമുക്കുള്ളതും നമ്മുടെ മക്കൾക്കുള്ളതും ഭാവി തലമുറയ്ക്കുമുള്ള അനുഗ്രഹമായ ഒരു ആശയമാണ്, ദൈവികമായ ഒരു ആശയമാണ് നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് കേൾക്കുകയും ഇതിൽ പങ്കെടുക്കുകയും ഈ ആശയത്തോട് കൂറ് കാണിക്കുകയും ഇത് വിജയിപ്പിക്കാൻ, ഇത് നടപ്പിലാക്കാൻ സർക്കാരിനോട് നിങ്ങൾ ബോധ്യപ്പെടുത്തണം എന്നതാണ് ഞങ്ങളുടെ റിക്വസ്റ്റ്. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നാല് നാലര അഞ്ചു മണിയോടുകൂടി കിഴക്കേക്കോട്ട, തിരുവനന്തപുരം കിഴക്കേക്കോട്ട ഗാന്ധി പാർക്കിൽ സമാപനം കുറിക്കുന്ന ഈ വാഹന പ്രചരണ ജാഥ അവിടെ സമാപനം കുറിക്കുമ്പോൾ കഴിയുമെങ്കിൽ നിങ്ങൾ എത്തണം, നിങ്ങൾ സംസാരിക്കണം, നിങ്ങൾ ഓരോ ആൾക്കാരും സംസാരിക്കണം. ഈ മൈക്ക് വാങ്ങിച്ച് നിങ്ങൾ ഗവൺമെന്റിനെ ബോധ്യപ്പെടുത്തണം. വയോധിക അമ്മമാർക്ക്, അതായത് അറുപത് കഴി- വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാരെ സംരക്ഷിക്കാൻ മാസം പതിനായിരം നടപ്പിലാക്കുന്ന സർക്കാരെ എന്ന് നിങ്ങൾ ഉറച്ച വിളിച്ച് പ്രഖ്യാപിക്കണം എന്നതാണ് ഞങ്ങൾക്കുള്ള റിക്വസ്റ്റ്.